നമ്മുടെയൊക്കെ വീട്ടിലിപ്പോ രണ്ട് കുട്ടികളോ അല്ലെങ്കിൽ മൂന്ന് കുട്ടികളോ ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കാം. ഇപ്പൊ ഈ മൂത്ത കുട്ടി എന്ത് കാര്യം വന്ന് പറഞ്ഞാലും നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അത് ചെയ്തു കൊടുക്കുള്ളൂ. അപ്പൊ അവരിപ്പോ പറയാണ്, അച്ഛാ അല്ലെങ്കിൽ ടൂറ് പോണ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്ത് കാര്യങ്ങളായിക്കോട്ടെ, ഇത് അവസാനം പിന്നെ ഒരു സ്ലീവ്ലെസ് ഉള്ള ഒരു ഡ്രസ്സ് ഇടണമെങ്കിൽ പോലും അച്ഛൻ്റെ അമ്മയുടെ അനുവാദം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജീൻസ് ഇടാൻ, ടോപ്പ് ഇടാൻ, ഇതിനൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു അച്ഛനും അമ്മയൊക്കെ പറയും, വേണ്ട മോനെ, അങ്ങനെയൊക്കെ ചെയ്യണോ, വേണ്ട എന്ന് പറയും. ഈ ഇളയവരില്ലേ, താഴെയുള്ളവര്, അവര് ചോദിക്കലും പറയലൊന്നുമില്ല. അവര് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങിക്കും, അവരിഷ്ടമുള്ള ഡ്രസ്സ് ഇടും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മൂത്ത കുട്ടി ചിലപ്പോ ഒരു ദിവസമൊക്കെ ഇരുന്ന് കരഞ്ഞ് നിലവിളിച്ച് നടത്തിയ കാര്യമൊക്കെ അവര് ഒരു നിമിഷം കൊണ്ട് നടത്തും. അതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ശരിയല്ലേ?